തവനൂരിലെ ഇടത് സ്വതന്ത്ര MLA Shri KT Jaleel അദ്ദേഹത്തിന്റെ 12ാമത്തെ പുസ്തകം ഇന്ന് പുറത്തിറങ്ങാൻ പോവുകയാണ്. സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന തലക്കെട്ടിലാണ് പുസ്തകം പുറത്തിറങ്ങാൻ പോകുന്നത്. തലക്കെട്ടിൽ തന്നെ ഒരു വെറൈറ്റി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു രാഷ്ട്രീയ സസ്പെൻസും അതോടൊപ്പം നിലനിൽക്കുന്നുണ്ട്. പാർലമെന്ററി രാഷ്ട്രീയ പ്രവർത്തനത്തോട് അദ്ദേഹം വിട പറയുകയാണെന്ന പ്രഖ്യാപനം നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇന്ന് അക്കാര്യങ്ങളിലൊക്കെ തന്നെ നിലപാട് വ്യക്തമാക്കുമെന്നുള്ളതാണ് KT Jaleel അറിയിച്ചിരിക്കുന്നത്. KT Jaleel നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോഴും സസ്പെൻസ് നിലനിൽക്കുകയാണ്. എന്തായിരിക്കും തീരുമാനം?
4:30 മണിക്കാണ് അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. രാവിലെ 10 മണിക്കാണ് എൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനം. ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണല്ലോ. അപ്പോൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആറ്റൻബറോയുടെ ഗാന്ധി എന്ന് പറയുന്ന സിനിമ കണ്ടതിന് ശേഷമാണ് ലോകത്ത് പലരും ഗാന്ധിജിയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, അറിയുന്നത് എന്ന്. ആ സമയത്താണ് അതിനെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും എനിക്ക് വീണ്ടും ഒരു അവസരം ഉണ്ടാകുന്നത്. ഞാൻ വേറൊരു ആസ്പെക്റ്റിൽ നിന്നുകൊണ്ടാണ് ഗാന്ധിജിയെ നിരീക്ഷിക്കുന്നത്. ലോകത്ത് ഒരു മനുഷ്യനിലും വേറെ ഒരു മനുഷ്യനിലും സമാനതകൾ കണ്ടെത്താൻ കഴിയാത്ത വിധം ഔന്നിത്യം മഹാത്മാഗാന്ധി തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നേടിയിരുന്നു. പല ആളുകളുടെ ജീവചരിത്രവും ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ വിസർജ്യം അത് ചുമന്നുകൊണ്ടുപോയി ദൂരസ്ഥലത്ത് ഉപേക്ഷിച്ച് ആ പാത്രം കഴുകി വീണ്ടും തൽസ്ഥാനത്ത് കൊണ്ടുവന്ന് വെച്ച ഒരു മനുഷ്യനെക്കുറിച്ച് മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. അത് മഹാത്മാഗാന്ധിയെക്കുറിച്ച് മാത്രമാണ്.
പുസ്തകത്തോടൊപ്പം രാഷ്ട്രീയ നിലപാടും വ്യക്തമാക്കുമെന്ന് പറയുന്നുണ്ട്. KT Jaleel നടത്തിയ ആരോപണങ്ങൾ തുറന്നു പറച്ചിലുകൾക്ക് സമാനമായ രീതിയിൽ, അല്ല ക്ഷമിക്കണം, അൻവർ നടത്തിയ തുറന്നു പറച്ചിലുകൾക്ക് സമാനമായ രീതിയിൽ KT ജലീലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപക പ്രചാരണം വരുന്നു.
അല്ല, ഞാൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നാണ് മാറി നിൽക്കുന്നത്, അല്ലാതെ പൊതുപ്രവർത്തനത്തിൽ നിന്നല്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വേണ്ട എന്നൊരാൾ തീരുമാനിച്ചാൽ സാധാരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുള്ള ഒരു നിഗമനത്തിലാണ് പല കോംപ്രമൈസുകൾക്കും നമ്മൾ തയ്യാറാവുക. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങനെ ആരെയും പ്രീതിപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല.
ഇടതുപക്ഷത്തെയും പ്രീതിപ്പെടുത്തിയിട്ട് കാര്യമില്ല.
ഇടതുപക്ഷത്തെയും പ്രീതിപ്പെടുത്തിയിട്ട് കാര്യമില്ല, മുഖ്യമന്ത്രിയെയും പ്രീതിപ്പെടുത്തിയിട്ട് കാര്യമില്ല, CPIM പ്രീതിപ്പെടുത്തിയിട്ട് കാര്യമില്ല, മുസ്ലിം ലീഗിനെ പ്രീതിപ്പെടുത്തിയിട്ട് കാര്യമില്ല, കോൺഗ്രസിനെ പ്രീതിപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരാളെയും പ്രീതിപ്പെടുത്തേണ്ട കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഞാനിനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഒരു ബോർഡിൻ്റെ ചെയർമാൻ സ്ഥാനം പോലും ഇനി വേണ്ട ഭാവിയിൽ എന്ന് തീരുമാനിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞാൻ ആരെ പേടിക്കാനാണ്? അപ്പോൾ താല്പര്യങ്ങളാവില്ല 4:30 മണിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളെ സ്വാധീനിക്കുക.
ജനപ്രതിനിധി എന്ന നിലയിൽ മന്ത്രിയും MLA-യുമായിരുന്ന സമയത്ത് അങ്ങേക്ക് പല വിഷയങ്ങളുണ്ടായിരുന്ന അതൃപ്തി, നീരസം, അത്തരത്തിലുള്ള വിഷയങ്ങളെ കുറിച്ച് തുറന്ന പറച്ചിൽ പ്രതീക്ഷിക്കാം.
അല്ല, എനിക്ക് അതൃപ്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് രേഖപ്പെടുത്തും.
തൃപ്തിയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തും.
അതൃപ്തി ഉണ്ടായിരുന്നോ?
അതൃപ്തി ഉണ്ടായിരുന്നോ എന്നുള്ളത് നാളെ വരെ നമുക്ക് കാത്തിരിക്കാം. ഉണ്ടായിരുന്നോ എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, അപ്പോൾ ഞാൻ മറുപടി പറയും.
സ്വാഭാവികമായും മുസ്ലിം ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും ഇടതുപക്ഷം സ്വീകരിച്ച പല നിലപാടുകളിലും അങ്ങ് പരോക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ മുൻപുണ്ടായിട്ടുണ്ട്. അതുൾപ്പെടെ തുറന്നു പറയുന്നൊരു വേദിയായി.
മുസ്ലിം ന്യൂനപക്ഷങ്ങളും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അവരുടെ ഉത്തരവാദിത്വവും അവർ നിർവഹിക്കേണ്ടതുണ്ട്. ഭരണകൂടം മാത്രം ചെയ്യേണ്ട കാര്യങ്ങളല്ല. അപ്പോൾ തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഓരോ ജനവിഭാഗത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ വ്യതിരക്തരാകേണ്ടത് തെറ്റ് ചെയ്യാത്ത, സമൂഹത്തോട് കമ്മിറ്റ്മെൻറ്റുള്ള, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാത്ത അങ്ങനെ ഉള്ള ആളുകൾ എന്നുള്ള നിലയിലാണ് എല്ലാ വിഭാഗങ്ങളും വ്യതിരക്തരാവേണ്ടത്. എല്ലാ മതവിഭാഗക്കാരും, മുസ്ലിങ്ങളും അങ്ങനെ തന്നെയാണ് വ്യതിരക്തരാകേണ്ടത്.
ഈ അൻവറിനോടൊപ്പം പോലീസിനെതിരെ അങ്ങ് ഉന്നയിച്ച ആരോപണങ്ങൾ, അത്തരത്തിലുള്ള പരാതികളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, അൻവർ പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് യോജിപ്പുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന് എന്താണ് അതിൻ്റെ കാരണം? അത് ഏതുവരെയാണ്? എവിടെയാണ് അൻവറിനോട് വിയോജിപ്പ് ഉണ്ടെങ്കിൽ അത് ആരംഭിക്കുന്നത് എന്നിത്യാദി കാര്യങ്ങളൊക്കെ ഞാൻ പറയും.
ഈ പുസ്തകത്തിന്റെ തലക്കെട്ട് സ്വർഗസ്ഥനായ ഗാന്ധിജി എന്നാണ്. നേരത്തെ അങ്ങ് പോസ്റ്റ് ചെയ്തൊരു Facebook പോസ്റ്റിൽ ഇത്തരമൊരു നിലപാട് പറഞ്ഞിരുന്നു. സ്വർഗത്തിൽ പോവുകയാണെങ്കിൽ ഇത്തരം ആളുകളുടെ കൂടിയായിരിക്കും തനിക്ക് നിൽക്കാൻ ആഗ്രഹമെന്ന് പറഞ്ഞിരുന്നു. സ്വാഭാവികമായും ഇവിടെ നിലനിൽക്കുന്ന ഒരുപാട് സോക്കോൾഡ് കൺസെപ്റ്റിനെതിരാണ് ഇത്തരമൊരു തലക്കെട്ട് എന്നുള്ള രീതിയിലുള്ള ചർച്ചയും നടക്കുന്നുണ്ട് സജീവമായിട്ട്. മതമൗലികവാദികളുടെ ഒരു എതിർപ്പ് സ്വാഭാവികമായിട്ടും ഈ ഒരു പുസ്തകം ഇറങ്ങുന്നതോടെ ഉണ്ടാവില്ലേ? വിശേഷിച്ചും അങ്ങ് ഒരു ന്യൂനപക്ഷ വിഭാഗം എന്നുള്ളൊരു പ്രതിനിധി കൂടിയായിരുന്നു.
ഞാനൊരു പ്രാക്ടീസിങ് മുസ്ലിമാണ്. ഞാൻ ഇസ്ലാമിനെ അതിൻ്റെ ഒരു അന്തസ്സത്തയിൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ അകൽച്ചയുടെ ഒക്കെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഓരോരുത്തരും വളരെ സങ്കുചിതമായി അവരവരുടെ മതവീക്ഷണങ്ങളെ വിലയിരുത്തുന്നു എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ പറയുന്നു മുസ്ലിങ്ങൾ മാത്രമാണ് ശരിയെന്ന്, ക്രൈസ്തവർ പറയുന്നു അവർ മാത്രമാണ് ശരിയെന്ന്, ഹിന്ദുക്കൾ പറയുന്നു അവർ, RSS പറയുന്നു അവർ മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഹിന്ദുമതവിശ്വാസികൾ ഹിന്ദു സനാതനധർമ്മം ഉൾക്കൊള്ളാത്തവരൊക്കെ വഴിപഴച്ചവരാണ് എന്ന് കരുതുന്നു. ജൂതന്മാർ അവരുടെ മതം മാത്രമാണ് ശരി, അവരുടെ വേദഗ്രന്ഥം മാത്രമാണ് ശരി, അവർ മാത്രമേ സ്വർഗത്തിൽ കടക്കൂ എന്ന് അവർ കരുതുന്നു. അങ്ങനെയല്ല ഞാൻ പഠിച്ച ദർശനങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. നന്മ ചെയ്ത മുഴുവൻ മനുഷ്യർക്കുമുള്ളതാണ് സ്വർഗം. സ്വർഗമെന്ന് പറയുന്നതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ എന്തിനേക്കാളും പ്രധാനം. അപ്പോൾ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു സാധനം ഇഷ്ടപ്പെടുന്നത് വരെ, ഒരു സാധനം നിങ്ങൾ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു അത്രത്തോളം അത് തൻ്റെ സഹോദരനും ആഗ്രഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും മുസ്ലിം ആവുകയില്ല എന്ന്.
മുഹമ്മദ് നബി അങ്ങനെ ഒരു തലക്കെട്ടിലാണ് അടുത്ത പുസ്തകം ഇറങ്ങുന്നത്.
അല്ല, ഞാൻ മുഹമ്മദ് നബിയുടെ സോഷ്യലിസ്റ്റ് ചിന്തകളെക്കുറിച്ചിട്ട് പഠിക്കുന്നുണ്ട്. അതിൻ്റെ ക്യാപ്ഷൻ സോഷ്യലിസ്റ്റായ മുഹമ്മദ് നബി എന്നോ അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ സോഷ്യലിസ്റ്റ് ചിന്തകൾ എന്നോ ആക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്നത്തെ ചടങ്ങിന് എന്തുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് പ്രധാനപ്പെട്ട ഒരു അതിഥിയായി പങ്കെടുക്കാനുള്ളത്?
ജോൺ ബ്രിട്ടാസ് കേരളത്തിലെ അറിയപ്പെടുന്ന, ഇന്ത്യയിലെ തന്നെ നല്ലൊരു പത്രപ്രവർത്തകനാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ്, നന്നായി വായിക്കും. രാജ്യസഭയിൽ വളരെ ശക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കും. തൻ്റെ ആളുകളെന്നോ മറ്റുള്ളവരെന്നോ ഒന്നുമുള്ള പരിഗണനയില്ലാതെ ആരാണ് കഷ്ടപ്പെടുന്നത്, ആരാണ് പ്രയാസം അനുഭവിക്കുന്നത്, അതതിൻ്റെ നേരിൽ പറയാൻ ഇന്നുവരെ ധൈര്യം കാണിച്ചിട്ടുള്ള ഒരാളാണ് ജോൺ ബ്രിട്ടാസ്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ തന്നെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചത്.
തീർച്ചയായും അല്പസമയത്തിനുള്ളിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങ് നടക്കുന്നത്. അതിനുശേഷം വൈകിട്ട് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ ഒരു സമയത്ത് നിലപാട് വ്യക്തമാക്കാമെന്നുള്ളതാണ് KT Jaleel reporter ചാനലിനോട് അറിയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashar P Akbar in reporter, Malappuram.